അയർക്കുന്നത്ത് ഭാര്യയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ അന്യസംസ്ഥാന തൊഴിലാളി അറസ്റ്റിൽ. പശ്ചിമബംഗാൾ സ്വദേശിയായ സോണിയാണ് ഭാര്യ അൽപ്പനയെ കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചുമൂടിയത്. ഭാര്യയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയ ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിച്ച ഇയാളെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പോലീസ് പിടികൂടിയത്.
അയർക്കുന്നത്ത് ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ പശ്ചിമബംഗാൾ സ്വദേശിയായ ഭർത്താവ് അറസ്റ്റിൽ. പശ്ചിമബംഗാൾ സ്വദേശിനിയായ അൽപ്പനയെ കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സോണിയെ അയർക്കുന്നം പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യ അൽപ്പനയെ കാണാനില്ലെന്ന് ഭർത്താവ് സോണി അയർക്കുന്നം പോലീസിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകിയ ശേഷം നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. ഇയാൾക്കൊപ്പം 7ഉം 9ഉം വയസ്സുള്ള കുട്ടികളുമുണ്ടായിരുന്നു. കുട്ടികളെ നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഒക്ടോബർ 14-നാണ് സംഭവം നടന്നത്. പോലീസ് അന്വേഷണത്തിൽ സംഭവം കൊലപാതകമാണെന്ന് തെളിയുകയായിരുന്നു. കോട്ടയം DYSP അരുണിന്റെയും അയർക്കുന്നം SHO Anoop ജോസിന്റെയും നേതൃത്വത്തിൽ സോണിയെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞത്. ഇളപ്പാനി മണലാൽ ഡിന്നിയുടെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിനോട് ചേർന്ന ഭാഗത്താണ് സോണി ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയത്. പ്രതിയും ഭാര്യയും വീടിനടുത്തേക്ക് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ CCTVയിൽ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇയാൾ ഒറ്റയ്ക്ക് തിരികെ മടങ്ങുന്നതാണ് ദൃശ്യങ്ങൾ കണ്ടത്. ഇത് പോലീസിന് സംശയമുണ്ടാക്കിയതോടെയാണ് കൊലപാതകത്തിലേക്കും പ്രതിയിലേക്കും അന്വേഷണം എത്താനിടയായത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് സോണിയെ ചോദ്യം ചെയ്തത്. തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും കരിങ്കൽ ഭിത്തിയിൽ തലയിടിപ്പിക്കുകയും ചെയ്താണ് കൊല നടത്തിയതെന്ന് സോണി വിശദീകരിച്ചു. മറ്റൊരാളുമായി ഭാര്യയ്ക്ക് അടുപ്പമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലെത്തിയത്. സംഭവ ദിവസം രാവിലെ ഇയാൾ ഭാര്യയുമായി സ്വകാര്യ വ്യക്തിയുടെ വീട് നിർമ്മിക്കുന്ന സ്ഥലത്തെത്തുകയായിരുന്നു. Kottayam SP Shahul Hameed, DYSP Arun, SHO Anoop Jose എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി. ഇവരുടെ സാന്നിധ്യത്തിലാണ് പ്രതി ഭാര്യയെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സ്ഥലവും രീതിയും പോലീസിന് കാണിച്ചു കൊടുത്തത്. വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലാണ് പ്രതിയെ തെളിവെടുപ്പിനായി സ്ഥലത്തെത്തിച്ചത്. മൃതദേഹം കുഴിച്ചെടുക്കുന്ന സമയത്ത് വലിയ ജനക്കൂട്ടമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. വീട്ടിൽ കയറി താമസിച്ചതിന് ശേഷമായിരുന്നു കൊലപാതക വിവരം പുറത്തറിയുന്നതെങ്കിൽ നിരപരാധിയായ താൻ കുടുങ്ങിപ്പോകുമായിരുന്നുവെന്ന് വീട്ടുടമയായ ഡിന്നി പറഞ്ഞു.
പിന്നെ ഇവനെ എൻ്റെ അടുത്ത് കൊണ്ടുതരുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ കൊണ്ടുതരുന്നത് പണിക്ക്. അവന് വേറൊരു ബംഗാളിയോട് ചോദിച്ചപ്പോൾ അയാളാണ് ഇവനെ പറഞ്ഞിവിടെ കൊണ്ടുതരുന്നത്. ഇവൻ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് ഈ 14-ാം തീയതി മുമ്പത്തെ ആഴ്ചയിൽ, 7-8 ആഴ്ചയെന്ന് തോന്നുന്നു, ആ ഒരാഴ്ചയിൽ ഇവൻ സ്ഥിരമായിട്ടൊരു പണിയുന്നുണ്ടായിരുന്നു. 9-ാം തീയതി 10-ാം തീയതി വെള്ളിയാഴ്ച, അതായത് ആ വരുന്ന വെള്ളിയാഴ്ച ഇവനും ഭാര്യയും ഇവിടെ ഒരുമിച്ച് പണിതായിരുന്നു. പിന്നത്തെ ഞായറാഴ്ച പണിയില്ലായിരുന്നു, തിങ്കളാഴ്ച പണിയില്ലായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് ഇവനോട് ഞാൻ വിളിച്ച് പറയുന്നു ബുധനാഴ്ച പണിയുണ്ട്, ബുധനാഴ്ച വരണമെന്ന് പറയുന്നു. ചൊവ്വാഴ്ച രാവിലെ ഞാനിവിടെ വരുമ്പോൾ ഇവിടുത്തെ മേസ്തിരി പറയുന്നു നമുക്കിത് ഇടിച്ചുറപ്പിക്കാനായിട്ട്, മിറ്റം ഇടിച്ചുറപ്പിക്കാനായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ചൊവ്വാഴ്ച രാവിലെ ഒരു 9 മണിക്ക് ഇവനെ വിളിക്കുന്നു. അപ്പോൾ ഇവൻ അയർക്കുന്നത്താന്ന് പറയുന്നു, ഇവൻ വരാമെന്ന് പറയുന്നു. ഇവൻ ഒറ്റയ്ക്ക്, രണ്ടുപേരും വേണമെന്ന് ചോദിച്ചാൽ വേണ്ട, ഒറ്റയ്ക്ക് വന്നു വെച്ചാൽ പറഞ്ഞു. ഒറ്റയ്ക്ക് ഇവൻ വന്ന് ഇതെല്ലാം ഇടിച്ചുറപ്പിച്ച് പിറ്റേ ദിവസം ഇവനും ഇവൻ്റെ കൂട്ടത്തിലുള്ള ഒരാളെ കൂടിയാണ് ഇവിടെ ചിപ്സ് ഇട്ടിട്ട് പോയത്. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം പണിയുന്ന വേറെ രണ്ട് ബംഗാളി പണിക്കാരാണ്. അപ്പോൾ അവരോട് പിറ്റേതിന് പിറ്റേ ദിവസമാണെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇവൻ്റെ ഭാര്യ ആരുടെ കൊടുത്ത് ഒളിച്ചോടി പോയാൽ തപ്പി നടക്കുകയാണ്.
പിന്നത്തെ വിവരങ്ങൾ പോലീസുകാർ തിരക്കി വരികയും പിന്നത്തെ വിവരങ്ങൾ ഇതേ ഉള്ളൂ. എനിക്കിത്ര പറയാനുള്ളൂ. ഇതെൻ്റെ ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്. കുറച്ച് താഴ്ചയിലോ കുറച്ച് നാൾ കഴിഞ്ഞാൽ പൊങ്ങിയെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കിതിൽ കൂടുതൽ പോലീസിൻ്റെ നടപടിക്രമങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് വന്നേനെ.
Starvision News, Ettumanoor.